എൻ്റെ നോട്ട് ബുക്ക് എവിടെ കൊണ്ടുവച്ചു? കാണാനില്ലല്ലോ. എവിടെ വെച്ചു?
എന്തു പറ്റി അച്ഛാ?
എൻ്റെ നോട്ട് ബുക്ക് കാണാനില്ല.
എന്നെ അച്ഛൻ ഇപ്പോഴും പഠിക്കാനിരിക്കുക?
ഓ, എൻ്റെ നോട്ട് ബുക്കാണ് മോളെ. അതിൽ വീടിൻ്റെ ലോൺ എടുത്ത കണക്ക് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അത് എനിക്ക് വേണം.
ഓ, അച്ഛൻ മറന്നു കാണും. ഇവിടെ എവിടെയെങ്കിലും തെരഞ്ഞോക്ക്, അവിടെ തന്നെ ഉണ്ടാവും. ദാഹിച്ചിട്ട് വയ്യ. ഫ്രിഡ്ജിൽ ഐസ് വാട്ടർ ഉണ്ടാവും, പോയി കുടിക്കാം. ഹേ അച്ഛാ, അച്ഛന്റെ നോട്ട്ബുക്ക് ഫ്രിഡ്ജിൽ കിടക്കുന്നു. എന്ത് കഥയാണത്? അലമാറയാണ് പറഞ്ഞിട്ട് ഫ്രിഡ്ജിലാ വെച്ചിരിക്കുന്നത്. അച്ഛാ, ഇതാ അച്ഛന്റെ കണക്ക് പുസ്തകം ഫ്രിഡ്ജിൽ കിടക്കുന്നു. എന്താ അച്ഛാ ഫ്രിഡ്ജിലാണോ വെക്കുക?
ഫ്രിഡ്ജിലോ? ഓ, എന്താണെന്നറിയുന്നില്ല, ഈ ഇടയായിട്ടൊരു മറവി. ഫ്രിഡ്ജിലാണോ എൻ്റെ പുസ്തകം ഞാൻ വെച്ചത്? ഹേ, കുളിക്കട്ടെ. എന്താ ഒരു വയർപ്പ്. ഓ കുളിക്കട്ടെ. ഷവറൊന്നും കാണാനില്ല.
എന്താ അച്ഛാ, ഇത് കുളിറൂമല്ല, ബെഡ്റൂമാണ്.
ശരിയാണ്, ഇത് ബെഡ്റൂമാണല്ലേ. ഈ ഇടയായിട്ട് ഒരേ മറവി, എന്താണെന്നറിയുന്നില്ല. ഡോക്ടറെ കാണണം.
ആ, എന്തു പറ്റി? മറവി രോഗമാണല്ലേ? നിങ്ങൾക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഈ മറവി സംഭവിക്കുന്നത്.
സാറേ, ഈ ഇടയായിട്ട് ഏത് കാര്യത്തിലും ഒരു മറവി. എനിക്ക് എന്ത് പറ്റിയെന്ന് അറിയുന്നില്ല.
നിങ്ങളുടെ ഭാര്യയായിട്ട് പിരിഞ്ഞിട്ട് ഇപ്പോൾ 4-5 വർഷമാവില്ലേ? യോജിച്ച് പോകുന്നതല്ലേ നല്ലത്. നിങ്ങളുടെ ടെൻഷൻ കുറയുകയും മറവി രോഗം ഇല്ലാതാവുകയും ചെയ്യും.
ശരിയാണ് സാർ, ഭാര്യയായിട്ട് പിരിഞ്ഞിട്ട് 4-5 വർഷം. അതായിരിക്കും എന്നെ ടെൻഷനാക്കുന്നതും ഈ മറവി രോഗം വരുത്തിയത്.